അപ്പൂസിന്റെ സീനൊക്കെ ഷൂട്ട് ചെയ്ത്, ഇന്ദുമോൾ ആ സംഭവം സ്റ്റാർട്ടിങ് കൊടുക്കേണ്ട സീൻസ് മൊത്തം ഷൂട്ട് ചെയ്ത്.
ഹീറോ ഇല്ലാണ്ട് എന്ത് ലവ് സ്റ്റോറി?
ഈ ബേബി എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കാനുള്ള പ്ലാനാണല്ലേ? പോകാനാവുന്നുള്ളൂ ഈ വാ.
ഒമ്പത് പത്തിന് വണ്ടി വരുന്നുണ്ട്.
ആ ഒമ്പത് മണി ആവുന്നുള്ളൂ. വീഡിയോയ്ക്ക് വേണ്ട ഷോർട്സും കാര്യങ്ങളും ഇതാ ഇപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇനി എടുക്കാനുണ്ട്. ബട്ട് അത് മിക്കവാറും എടുക്കലുണ്ടാവില്ല, കാരണം അപ്പൂന് പോകാനുണ്ട്, ലേറ്റായി കണ്ടില്ലേ? ആള് സീനാട്ടോ, വെറുതെ പറഞ്ഞ. എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചോ?
ഓ ഓ ആ ഓ മാർക്ക് കിട്ടൂ.
ഏ പ്രിപ്പയർഡ് ആണോ? മാർക്ക് കിട്ടുമോ?
ഡൽഫിതര ക്വിസാ, എന്തെങ്കിലും കിട്ടിയേക്കും.
ഏ ആണല്ലേ? പഠിച്ചേ ചോദിക്കുവോ?
ഏ അല്ല, ഞാൻ ഞങ്ങൾക്ക് ക്ലാസ്സിൽ ആദ്യം ഒരു ക്വിസ് ഉണ്ടാവും.
പഠിച്ചതന്നെ ചോദിക്കുവോ? ഉം.
ക്ലാസ്സിൽ ഫസ്റ്റ് സെക്കൻഡും കിട്ടിയവർക്കാണ് എൽ പി തര ക്വിസ്, അല്ല സ്കൂൾ തല ക്വിസ്.
ഉം.
എന്തൊരു ക്വിസ് ഉണ്ട്.
ഏ അപ്പോൾ ക്ലാസ്സിൽ ജയിച്ച്
ആ ആ ക്ലാസ്സിൽ ജയിച്ച് എന്തോ പരിസ്ഥിതി ദിനത്തിന്റെ ക്വിസാ.
ഉം. ആണോ?
ആ
ഞങ്ങൾ പരിസ്ഥിതി ചെറിയൊരു വീഡിയോ എടുത്തില്ല ഇല്ലേ? അപ്പോൾ ആ വീഡിയോ ആരും കണ്ടോ സ്കൂളിലുള്ള?
ഓ മാഷുമാരൊക്കെ കണ്ടേനു.
നല്ല അഭിപ്രായമാണോ?
ആ അതേപോലെ വീഡിയോ ഉണ്ടാക്കണം എന്ന് കുട്ടികളോട് പറയുന്നുണ്ട്.
ആണല്ലേ?
ആ
അപ്പുവിൻ്റെ ബാക്കിയുള്ള ഷോട്ടോടെ എന്തായാലും എടുത്തു തീർക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാനും ഇന്ദുമോളും അമ്മയൊക്കെ പറഞ്ഞ് അങ്ങനെ എടുക്കാം, അതായത് കുഴപ്പമില്ല, വേഗം അവനെ കൊണ്ടാക്കിയാൽ മതിയല്ലോ എന്നൊക്കെ. അതിന് എന്തായാലും ഞങ്ങൾ ലേറ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ, ബട്ട് ഞാൻ കൊണ്ടാക്കാനുള്ള പ്ലാനിങ്ങിൽ തന്നെ ആയിരുന്നു എന്തായാലും.
കഞ്ഞിനും
ഒരു ബോട്ടിൽ കഞ്ഞി, ഒരു ബോട്ടിൽ വെള്ളം അല്ലേ? അപ്പോ ഏ കഞ്ഞി കുടിക്കുവോ അപ്പു?
ഓ ആ അല്ല എത്ര ഇനി ആ എത്ര പതിനൊന്ന് മണിക്കുള്ള ഇന്റർവെല്ലിന്.
എപ്പോഴാ കുടിക്കല്? സ്കൂൾ വരെ ആക്കാനുള്ള പ്ലാനിങ്ങിലാട്ടോ. അല്ലേ അപ്പോ? ഇത്
രാവിലെ തന്നെ ആയതുകൊണ്ട് അപ്പുക്കുട്ടൻ നല്ല ഹാപ്പി മൂഡിലായിനി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ദാ വണ്ടി എടുത്ത് പോകാനുള്ള പ്ലാനിങ്ങിലാണ്.
കിസ്സിന് പഠിച്ചോ?
ഓ ആ മോളെ
ആ പറഞ്ഞോളെ ക്വിസ്.
അപ്പു ഇന്ന് കിസ്സിനുള്ള പ്രിപ്പറേഷനൊക്കെ എടുത്തിട്ടുണ്ട്. ഫുള്ള് പ്രിപ്പയർഡ് ആണെന്നാ പറഞ്ഞ അപ്പു. അല്ലേ അപ്പോ?
നോക്കട്ടെ. റെഡി.
അല്ല, ക്വിസിനുള്ളൊന്നും നോക്കിയിട്ടില്ല, അറിയാം. ഇന്നലെ നോക്കിയതാണ്, സാരല്ല.
നോക്കിട്ട് പോവാ അല്ലേ അപ്പോ?
ഉച്ചയ്ക്കാ. ആ അത്യാവശ്യം അറിയാം.
അല്ലാത്ത അല്ല ഏറ്റവും കൂടുതൽ ഇതുള്ള എടേനി മറ്റേ മറ്റെന്തോ ഒരു ഇതില്ലേനോ
എന്ത്?
ഇതോ?
ചന്ദനമരോ.
മറയൂര് അതല്ലേ കുട്ടി കിട്ടാത്തെ?
നിങ്ങൾ രണ്ട് ചോദ്യം ചോദിക്കോ, അവൻ പറയാൻ നോക്കട്ടെ. ചോദിക്ക് ചോദിക്ക്.
അങ്ങനെ ഞങ്ങൾ നേരെ മണാശ്ശേരി സ്കൂളിലേക്ക് പോയി.
ബോസ് പോലെ ഫ്രണ്ട്സ് ഉണ്ടോ അമ്മേ?
അപ്പുക്കുട്ടൻ വിചാരിക്കുന്ന പോലെ ഒരാളല്ല, കുറേ ഫ്രണ്ട്സൊക്കെ ഉള്ള ആളാട്ടോ.
പൊളിയാ.
ഏത്
നിങ്ങളാ ആ വീഡിയോ നിങ്ങള് രണ്ടാളുമല്ലേ ഒരാളല്ലേ നിങ്ങളാ പാറയുടെ
ഏത് വീഡിയോ? പാറ് വന്നില്ല.
പാറിനെ അന്വേഷിച്ച് കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
അപ്പുക്കുട്ടനെ ഫ്രണ്ട്സാണെ കൂട്ടിക്കൊണ്ടുപോകാം കേട്ടോ.
എന്തൊക്കെ പറഞ്ഞാലും പാറ് ഭയങ്കര ചില്ലായിട്ട് വീഡിയോയിലൊക്കെ അഭിനയിക്കുന്നതുകൊണ്ട് നല്ല അടിപൊളിയാണ്. അപ്പുവിനെ കൂട്ടി അപ്പുവിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ആ ബ്ലോക്കിലേക്ക് നടന്ന് നടന്ന് പോവാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ അവനൊക്കെ കൊണ്ടാക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ തന്നെ ആൾക്ക് കിസ്സൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ പോകാലോ വിചാരിച്ചാണ്, ആൾക്കൊരു വൈബാവൂലേ. അപ്പോൾ അവനെന്തായാലും അവിടെ ഇറക്കിയപ്പോഴാണ് ആ പാറിനെ അന്വേഷിച്ച് വേറെ ആൾക്കാർ.
ദീപ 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 ഷൈജു
പാറിനെ ചോദിച്ച് കുറേ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിനി. അപ്പോൾ പാറ് തിരുവമ്പാടി സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ വെറുതെ മണാശ്ശേരി സ്കൂൾ വരെ പോയി എന്തായാലും അപ്പുക്കുട്ടനെ
പഠിക്കുന്ന മണാശ്ശേരി സ്കൂളിലാണ്. ഞാൻ ഇപ്പം അവിടെ അപ്പൂനൊക്കെ വന്ന് ഇറക്കി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.